സന്തോഷവും എപ്പോഴും ഞങ്ങൾക്കുണ്ടാവും, സ്നേഹവും എപ്പോഴും ഉണ്ടാവും.
യെസ്, യാ. ആ ഹായ് ഹായ് ഹായ്. ഊച്ചാളിയും വൃത്തികെട്ട മനുഷ്യനും നാറ്റിക്കട്ടെ നിങ്ങളെ. ജിജോ മോന് കല്യാണം കഴിക്കാൻ അധികമായിട്ടുള്ള താല്പര്യമുണ്ട്. ഹായ്. നമ്മൾ ഇന്നലെ സിബിന്റെ പ്രോഗ്രാമിന് വർക്കലയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാനൊരു വെളുപ്പിന് 4 മണിയായപ്പോഴത്തേക്കുമാണ് നമ്മുടെ വീട്ടിലേക്ക് എത്തിയത്. പിന്നെ എനിക്ക് നമ്മുടെ കലവൂർ ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, എൻ്റെ നാട്ടിൽ തന്നെയായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ചെറുപ്പകാലം തൊട്ട് തന്നെ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സാണ്. ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്ന ആൾക്കാരാണ്. നമ്മൾ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ അച്ഛനും അമ്മയും വന്ന സമയത്ത് ഒരു ഫോട്ടോ തന്നിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോയിൽ ഇവരുടെയൊക്കെ പേരും അല്ല, ഇവരുടെയൊക്കെ ഫോട്ടോസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇവരുടെയൊക്കെ പേര് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് പറയാം, ഇത് നമ്മുടെ അനു ഹായ് കാണിക്കടാ. ഇത് അനു, ഇത് അരുൺ, ഇത് ജിജോമോൻ, ഇത് അഭിജിത്ത്. വേറെയും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ അജീഷ് ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഷെബിൻ ഉണ്ട്, ടിൻസി ഉണ്ട്, ടി ഉണ്ട്, ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് രണ്ടുപേര് അയർലൻഡിലാണ്. അപ്പൊ ഞങ്ങളിപ്പോ ജസ്റ്റ് ഞാൻ വന്നിട്ട് ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഇന്നാണ് ഇവരെയൊക്കെ ഒന്ന് കാണുന്നത്. അപ്പൊ ഞങ്ങൾ ചുമ്മാ ഒന്ന് എവിടെയെങ്കിലും പുറത്തോട്ട് പോകണമെന്ന് ആലോചിക്കുമായിരുന്നു. അപ്പോൾ ഫോറം മാൾ, കൊച്ചി ഫോറം മാളിൽ പോകുമെന്ന് വിചാരിച്ചു. അവിടേക്ക് പോവാണ്. അതിനിടയ്ക്ക് നമുക്ക് അരുണിന്റെ വീട്ടിലൊന്ന് കയറണം. അരുണിന്റെ വീട്ടിൽ കയറിയിട്ട് നമുക്ക് വണ്ടിയും ചേഞ്ച് ആക്കണം. എന്നിട്ട് നമ്മൾ നേരെ അതുവഴി ഫോറം മാളിലേക്ക് പോകുന്നതായിരിക്കും. ബാക്കി വിശേഷമൊക്കെ അവിടെ എത്തിയിട്ട് നമുക്ക് പറയാം. ഞാൻ ഇപ്പൊ എന്റെ കൂട്ടുകാരന്റെ അരുണിന്റെ വീട്ടിലാണ്. അപ്പൊ അരുണിന്റെ കുഞ്ഞാണ്. നോക്കിയേ. ഹായ് ഹായ് ഹനാമേ, ഒരു ഹായ് പറഞ്ഞേ. ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
അവിടെ ആണെങ്കിൽ ഭയങ്കര
അപ്പൊ അരുണ് ഞങ്ങൾ എല്ലാവരും തന്നെ ഞങ്ങൾ ചെറുപ്പം മുതലേ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. ഇത് അരുണിന്റെ അമ്മച്ചിയാണ് ഇരിക്കുന്നത്. പിന്നെ അരുണിന്റെ വൈഫുണ്ട്. വാ ഇവിടെ വഴി ലിബ ഉണ്ട്. പിന്നെ ഇത് അരുണിന്റെ അമ്മൂമ്മയാണ്. എന്താ ടാറ്റ ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്തേ. കുയ്, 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 കുയ്. ടാറ്റ കൊടു, ഹന്നാമ്മേ. ടാറ്റ, ടാറ്റ. ഈ നിൽക്കുന്ന മനുഷ്യൻ ഞങ്ങളുടെ അരുണിന്റെ അപ്പനാണ്. എൻ്റെ അമ്മയും ഇങ്ങേരും ഒരുമിച്ച് പഠിച്ചതാണ്. ഇനി അരുണിന്റെ അപ്പനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആള് ഭൂലോക ഊച്ചാളിയും വൃത്തികെട്ട മനുഷ്യനും.
നീ പറയടാ, എനിക്കതിനകത്ത് ഒന്നുമില്ല.
നമ്മുടെ ലാലു അങ്കിളാട്ടോ നിൽക്കുന്നത്. അതായത് ചെറുപ്പം തൊട്ട് തന്നെ ഇപ്പം ലാലു അങ്കിൾ എൻ്റെ അമ്മയൊക്കെ ഒരുമിച്ച് പഠിച്ചതാണ്. ഇപ്പൊ നമ്മള് ഒരു കൂട്ടുകാരൻ്റെ അപ്പൻ എന്നതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ കൂട്ടുകാരൻ എന്നാണ് നമ്മൾ ലാലു അങ്കിളെ കാണുന്നത്. ഞങ്ങൾ അരുണിനെ വിളിക്കുന്ന പോലും ലാലപ്പൻ എന്നാണ്. അപ്പൊ അത്രയും സൗഹൃദം നമ്മൾ ലാലു അങ്കിളായിട്ടുണ്ട്. ആ സൗഹൃദത്തിന്റെ പുറത്താണ് നമ്മളിങ്ങനെ വിളിച്ചു പറയുന്നതിനകത്ത് വേറെ കുഴപ്പമൊന്നുമില്ല. ലാലു അങ്കിൾ, എന്താണ് പിള്ളേരോട് പറയാനുള്ളത്? പറ.
പിള്ളേർ എന്ത് പറയാനാ,
പിള്ളേർ വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുന്ന വീഡിയോ കാണുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നല്ലത് വരട്ടെ.
എല്ലാവർക്കും നല്ല ആർക്കും ചീത്ത പറയണ്ടെന്നിട്ട് ഫോട്ടോ
നീ ഞങ്ങളെ എടുക്കുന്നില്ല, ഒരു ഫോട്ടോ നിന്നെ ഞങ്ങളെടുക്കട്ടെ.
എന്തിനു ഫോട്ടോയാണോ? ഞങ്ങള് ഫോറം മാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ രാത്രി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറിന് മുന്നേ അല്ലേ ഇപ്പൊ മണി എത്രയായി?
5 മണിക്കൂറായി ഇപ്പൊ ഞങ്ങൾ ഇറങ്ങിയിട്ട്. പക്ഷേ
ഞങ്ങള് കൊച്ചി വരെ പോകാൻ വേണ്ടി ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ പൂങ്കാവിന്ന് ഒരു 1.5 മണിക്കൂർ മാക്സിമം മതി. ഞങ്ങൾ ലേറ്റ് ആകാനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന ഈ അലവലാതിയാണ്. അതായത് ഇവൻ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവന്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ ആ കല്യാണ വീട്ടിൽ ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് അതിനുശേഷം ഞങ്ങൾക്ക് പോകാമെന്നും പറഞ്ഞാണ് ഇരുന്നത്. അപ്പൊ ഇവൻ കയറിയിട്ട് വരാം, ഒരു 5 മിനിറ്റിൽ ഇറങ്ങി വരാമെന്ന് പറഞ്ഞ് ഇവൻ കയറി.
ഇവൻ കേറിയിട്ട് വരാം.
ഇവനതിനകത്ത് കയറിയിട്ട് സത്യം പറയുമ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ പോസ്റ്റ് ഇവനാണ്. ഇവൻ കയറി ഒരു അരമണിക്കൂർ എടുത്തെന്ന് തോന്നുന്നു അല്ലേ? ഒരു അരമണിക്കൂർ ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്ത് 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട്.
അരമണിക്കൂർ അവൻ പോയത്.
അപ്പൊ അവൻ പോയിട്ട് വരും എന്ന് വിചാരിച്ച് ഇവൻ പോയിട്ട് വന്നിട്ട് പറഞ്ഞടാ നമുക്കൊന്ന് അകത്ത് കയറാം. അങ്ങനെ അകത്ത് ഞങ്ങൾ ഇപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ കയറി, ഞാനും കയറി. അതിനുശേഷം പിന്നീട് നമുക്കവിടെ കുറെ കട്ട പോസ്റ്റ് കിട്ടി. അങ്ങനെ ഇപ്പൊ ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂർ ലേറ്റ് ആയില്ലേ? നമ്മള് ഒരു മണിക്കൂറോളം ലേറ്റ് ആയിട്ടുണ്ട്.
അതെ അതെ അതെ.
ഞങ്ങളുടെ ലേറ്റ് ആകാനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന ദിവനാണ്. ഇവൻ ദിവൻ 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 ജിജോ മോൻ.
ജിജോ മോൻ
ഇവൻ ആ കല്യാണ വീട്ടില് ഞങ്ങളെ വിളിച്ചോണ്ട് കയറ്റി കട്ട പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ അത് മാത്രമല്ല, ഇവിടെ റോഡിന്റെ പണി നടക്കുന്നുണ്ട്, നമ്മുടെ ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് നമ്മൾ വേറെ റൂട്ടിലൂടെയാണ് വന്നോണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഈ റൂട്ട് വഴി പോകുമ്പോഴും പിന്നെയും സ്ലോ ആണ്. അതുകൊണ്ട് ഞങ്ങൾ ഇനി ഫോറം മാളിൽ മിക്കവാറും മാളടക്കുമ്പോഴായിരിക്കും ഞങ്ങൾ അതിനകത്ത് കയറാൻ വേണ്ടി പോകുന്നത്. മിക്കവാറും പോയിട്ട് തിരിച്ചിങ്ങോട്ട് പോരേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് എത്തിയിട്ട് ബാക്കി കാര്യം പറയാം. അപ്പൊ ഞങ്ങൾ ഫോറം മാളിൽ എത്തിയിട്ടുണ്ട്. ഫോറം മാളിലെത്തി ഒരുപാട് സമയം ചുറ്റിയൊക്കെ നടന്നു. ഫോറം മാളിലെത്തി ചുറ്റിക്കറങ്ങി നടന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ നമ്മുടെ അരുണുണ്ട്, ജിജോമോനുണ്ട്, നമ്മുടെ അബീത്തുണ്ട്, അനു ഉണ്ട്, പിന്നെ നമ്മുടെ ഒരു കൂട്ടുകാരൻ കൂടെ ഉണ്ട്. ഇവൻ നമ്മൾ നേരത്തെ മോനെ നോക്കടാ, ഞങ്ങൾ നേരത്തെ ഇവൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവനാണ് അയർലൻഡിലുള്ള നമ്മുടെ ഷെബിൻ. ഇവന്റെ ഒഫീഷ്യൽ നെയിം അലക്സ് എന്നൊക്കെയാണ്. പിന്നെ ഇവന്റെ വൈഫുണ്ട് ടിൻസി. എടാ അപ്പം അവൻ ഈ വ്ളോഗിൽ അവൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര അവൻ വഴക്കിടും. അതുകൊണ്ട് അവനെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ടിൻസിനും കൂടി വീഡിയോ കോൾ ചെയ്യാടാ. അപ്പൊ ടിൻസിനും കൂടി ഉൾപ്പെടുത്താം. പിന്നെ ഇവിടെ ഫുഡാണ്, ഫുഡ് ഐറ്റംസ് കുറച്ച് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ആ നീ പോയിട്ട് വിളിക്ക്, പോയിട്ട് വിളിക്ക്, പോയിട്ട് വിളിക്ക്. നമ്മളിനി ഫുഡ് അടിക്കുക എന്നുള്ള പരിപാടിയാണ്. നമ്മൾ ഈ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന സമയത്ത് കിട്ടാത്ത കുറെ സാധനങ്ങളുണ്ടായിരുന്നു. ബീഫ് അവിടെ നമുക്ക് അങ്ങനെ എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബിരിയാണി അവിടെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഡക്ക് ബിരിയാണി ഇപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഡക്ക് ബിരിയാണി വാങ്ങിച്ചു. അങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എന്തായാലും നമ്മളിത് ഫുഡ് അടിച്ച് തീർക്കാൻ വേണ്ടി പോവാണ്. നേരത്തെ ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കൂട്ടത്തിലുള്ള ഷെബിന്റെ കാര്യം പറഞ്ഞല്ലോ, അലക്സ്. അപ്പൊ അവന്റെ വൈഫുണ്ട്, വൈഫിനും കൂടെ പരിചയം. വ്ളോഗാ വ്ളോഗാ വ്ളോഗാ.
നീ കല്യാണം കഴിച്ചാന്ന് പറയുമായിരുന്നു.
സിംഗിളാ? ആരുടെ സിംഗിള്? സിംഗിളൊന്നുമില്ല ഇവിടെ. എട്ടി ടിൻസി. അല്ല, നേരത്തെ ഞാൻ വ്ളോഗ് എടുത്തപ്പോഴത്തേക്ക് നിങ്ങൾ രണ്ടുപേരും അയർലൻഡുള്ളവരെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തിനാ ഹായ് ഒക്കെ പറ, കൈ പോയി കാണിക്കും. ആ ഹായ് ഹായ് ഹായ്. ഞങ്ങളുടെ ടീമിലെ യേശു ക്രിസ്തു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നമ്മുടെ മാളിലെ പരിപാടിയെല്ലാം തീർന്നു, ഫുഡൊക്കെ അടിച്ചു. അതിന് ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി പോവാണ്. തിരിച്ചു പോകുന്നതിന് മുന്നേ ഞങ്ങൾക്ക് ഒഫീഷ്യലായിട്ട് കാര്യം പറയാനായിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്നത് ജിജോ മോൻ.
എടാ പോടാ.
എടാ പറടാ, നീക്ക് പോലെടാ നീ. ഇതേ ഇത് പറയട്ടാ, വാട ഇങ്ങോട്ട്. അതായത് ജിജോ മോൻ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള അബീത്തിന് പിന്നെ നിനക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലല്ലോ? ഇല്ല, അവനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ജിജോ മോൻ നീ നോക്ക, എടാ ശരിയാക്കി തരടാ, നീ ഇങ്ങോട്ട് നോക്കുതേ.
നോക്ക്.
ആ ജിജോ മോന് കല്യാണം കഴിക്കാൻ അധികം, അതായത് ജിജോ മോൻ വയസ്സ് പറയുന്നില്ല. എത്ര മറ്റേ എത്ര കിലോ ഉണ്ടോ നിനക്ക്?
സുമുഖൻ, സുന്ദരൻ, സൽഗുണ സ്വഭാവം.
ഒരു 60-65 കിലോ പൊക്കം വരും. സുമുഖനാണ്, സുന്ദരനാണ്, സൽസ്വഭാവികമാണ്, സരസനാണ്, എല്ലാം ആണ്. അപ്പൊ ഇവന് ഈ വീഡിയോ കാണുന്നവരിൽ ഏതെങ്കിലും പെൺകുട്ടികളോ പെൺകുട്ടികളുടെ വീട്ടുകാർക്കോ ജിജോ മോനെ ഇവന് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജിജോ എടാ ചുമ്മാ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് എടാ എടാ ചിലപ്പോ ശരിയായി എങ്ങാനും അല്ലേ? എടാ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞ എന്താണ്? അല്ലേ? നല്ല സത്യം സത്യം സത്യം.
ഇപ്പൊ ഭാര്യയിൽ എവിടെ കിടക്കുന്നെന്ന് പറയാൻ പറ്റത്തില്ല.
എങ്ങാനും ഇപ്പൊ ആർക്കെങ്കിലും ഇവനെ കണ്ട് ഇഷ്ടം തോന്നിയല്ലോ, അതൊക്കെ പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ? അപ്പൊ ഉറപ്പായിട്ടും ജിജോന്റെ വിവാഹം ചിലപ്പോ ഈ വ്ളോഗിലൂടെ നടന്നെങ്കിലോ. എടാ നീ ഇതേ ഇങ്ങോട്ട് നോക്കടാ, പോവല്ലേ, എടി ഇങ്ങ് വാടാ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വളരെ സിൻസിയർ ആയിട്ടാണ് അവൻ പറയുന്നത്. അവന് വിവാഹം കഴിക്കാനായിട്ട് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. അവനിപ്പോഴും ഒരു സിംഗിളായിട്ട് നടക്കുന്നതിൻ്റെ ഒരുപാട് വിഷമങ്ങളുള്ള വ്യക്തിയാണ് ജിജോ മോൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഞങ്ങൾ ഫോറം മാളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താഴേക്ക് ഇവിടെ നിന്ന് ഇറങ്ങുന്നത് നല്ല രസമാണ്. കാരണം നമ്മൾ ഏറ്റവും ടോപ്പിലാണ്. എടാ P3 അല്ലടാ, പാർക്കിങ്ങിൽ നമ്മൾ തേർഡ് ഫ്ലോറിന് മുകളിലാണ് നമ്മൾ പാർക്ക് ചെയ്തത്. അവിടെ ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് ഇപ്പം കാണുന്നുണ്ട്, ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിച്ചൊക്കെ പുറത്തു വരുന്നുണ്ട്.
കഴിച്ചതൊക്കെ മിക്കവാറും നമ്മൾ വാള് വെച്ച് കളയാനുള്ള ചാൻസ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. നല്ല രീതിയിൽ ഈ ചെയ്യുന്നുണ്ട്. എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നത് അല്ലേ? എന്താടാ എന്തോ ഭയങ്കര ശക്തമായിട്ടുള്ള സൗണ്ട് എല്ലാം കേൾക്കുന്നുണ്ട്.
അതെ അതെ അതെ, വേറെ വണ്ടിയൊക്കെ കയറുന്നു. അതെ, അതെന്താ?
പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടോ, നമ്മുടെ എൻ്റെ ഈ കൂട്ടുകാരുടെ കാര്യം ഞാൻ പറയാം. അതായത് ബിഗ് ബോസിലേക്ക് ഞാൻ പോയ സമയത്ത് ഞാൻ എല്ലാം നമ്മുടെ ഈ കൂട്ടുകാരെ ഏൽപ്പിച്ചിട്ടാണ്. കാരണം നമ്മുടെ നാട്ടിലുള്ള കുറച്ച് കൂട്ടുകാർ, നമ്മുടെ സോഷ്യൽ മീഡിയയിലെ കുറച്ച് സുഹൃത്തുക്കൾ. ഈ സോഷ്യൽ മീഡിയയിലെ സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോഴത്തേക്കും അത് PR അല്ല, I mean എൻ്റെ കൂടെ, കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഞാൻ വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പരിചയമുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെയാണ് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, എൻ്റെ വണ്ടിയുടെ കാര്യം, എൻ്റെ സോഷ്യൽ മീഡിയയിലെ കാര്യം, ഞാൻ എല്ലാം ഇവരെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയിരിക്കുന്നത്. അത് ഇവർ വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഇവർ, അതായത് ഇവരുടെ മാക്സിമത്തിൽ ഇവരെല്ലാവരും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയായിരുന്നു സത്യം പറഞ്ഞ എൻ്റെ കൂട്ടുകാർ. അതായത് ഇപ്പം ഞാൻ നേരത്തെ ഒരു വിഷയം ഉണ്ടായിരുന്നു, നമ്മൾ PR-ഉമായിട്ട് ബന്ധപ്പെട്ട കാര്യം പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഈ പബ്ലിക് റിലേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഇവരെല്ലാം എൻ്റെ PR അല്ല, എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പം നമ്മൾ ആ രീതിയിലാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവരോട് എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ ഒരു thanks കൂടെ പറയുകയാണ്. ഇവന്മാരെല്ലാവരും കട്ടൊക്കെ എല്ലാവരും കൂടി ഉണ്ടായിരുന്നു.
ഇപ്പം ഞങ്ങൾ ഇത്രയും പേര് മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഷെബീൻ ഉണ്ടായിരുന്നു, ടിൻസി ഉണ്ടായിരുന്നു, പിന്നെ അനീറ്റ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലുള്ള എൻ്റെ വേറെ കഴിഞ്ഞ ദിവസം നമ്മുടെ ജിമ്മിലെ വ്ളോഗ് ചെയ്തപ്പോഴത്തേക്ക് അതിനകത്ത് ഞാൻ കുറച്ച് ആൾക്കാരെ കാണിച്ചു, അവരുണ്ടായിരുന്നു. അങ്ങനെ ഇവരെല്ലാവരും തന്നെ നമ്മുടെ ആ ഒരു എന്താ ആ ഒരു കുറവാണ്. ഇവരെല്ലാവരും കൂടെയാണ്, ഇവരെല്ലാവരുടെയും ആ ഒരു ഹെൽപ്പ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ബിഗ് ബോസിലേക്ക് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നത്. ഈ അവസരത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ.
വളരെ നല്ല ഒരു ഇതാണ് പറയുന്നത്.
എന്താണ് ആ ഇതിനെ കുറിച്ച് എന്താണ് ലാലപ്പ നിനക്കെന്താ പറയാനുള്ളത്?
അഭിത്തെ അങ്ങോട്ട് കാച്ച അഭിത്തെ
എന്താടാ പറയാനുള്ളത്? വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യമല്ലേ? കാര്യം
അബീത്താണ് മറ്റേ ഞാൻ അതെ അതെ, അതായത് എനിക്ക് ഈ വിഷുവിന്റെയും കാര്യങ്ങളുടെയൊക്കെ പോസ്റ്റർ ഇവനാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അതിന്റെ പോസ്റ്ററും കാര്യങ്ങളും
ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേക്കാണ് ആർക്കാണ് പോസ്റ്റർ ചെയ്യുന്നതൊക്കെ ഞാൻ അറിയുന്ന കാര്യങ്ങൾ. അപ്പോൾ അബീത്താണ്. പിന്നെ എൻ്റെ നാട്ടിൽ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച കൊടുത്ത ഫ്ലെക്സ് അല്ല, അവന്മാർ തന്നെയാണ് അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തത്.
എടാ അത് അലക്സ്, അത് അലക്സ്,
ഞാൻ അയർലൻഡിൽ നിന്ന് കൊണ്ടുവന്നേരാം.
അത് അലക്സ് അല്ലേ?
അത് അയർലൻഡിന്റെ അലക്സ്.
അതിന് അയർലൻഡിൽ നിന്നാണ് അതിന്റെ സ്പോൺസർഷിപ്പ് കിട്ടിയത്.
അവൻ എന്നെ കൊണ്ട് സെറ്റാക്കിച്ചില്ല.
അത് ഇവന്മാർ ഇതൊക്കെയായിരുന്നു സംഭവം.
അലക്സ്
ഇവരെല്ലാം തന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്ത് ബാക്കിയെല്ലാം സെറ്റാക്കി എടുത്തു.
അതൊക്കെ ഒരു സന്തോഷമല്ലേടാ.
യാ, പിന്നെ അത്രയല്ലേ ഉള്ളൂ. കാരണം നമ്മളിപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ആർക്ക് എന്ത് കിട്ടിയാലും നമുക്ക് സന്തോഷമാണ് നമുക്ക് എല്ലാവർക്കും തന്നെ.
അതെ,
ബാക്കി ഇനി ഒരുപാട് പരിപാടീസ് വേറെ ഉണ്ട്. നമ്മുടെ കൂട്ടുകാരായിട്ടുള്ള വേറെ കുറെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇനിയുണ്ട്.
നീ വിട്ടോ വിട്ടോ.
നമ്മളൊരാളും എടാ അമലെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല.
അതായത് അനുവിന്റെ വൈഫുണ്ട്, അമലയുണ്ട്. അമലെ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അമലയുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. പിന്നെ വേറെ നമ്മുടെ കൂട്ടത്തിലുള്ളത് ബാക്കിയെല്ലാം ആയില്ലേ?
യെസ്, അജീഷ് വന്നു, അജീഷ് വന്നു.
അജീഷ്,
അജീഷിനെ കാണിച്ചിട്ടില്ല, അജീഷ് വന്നിട്ടില്ല. പിന്നെ ലിനുവിനെ പിന്നെ ഓൾറെഡി നിങ്ങൾ കണ്ടു. പിന്നെ വേറെ ആരാ അല്ലേ?
ഓക്കെ, എല്ലാം സെറ്റ്, എല്ലാവരും.
ബാക്കി എല്ലാവരും ടീം സെറ്റായി.
ഞങ്ങളെല്ലാം കെട്ടണം. അപ്പൊ
ഇനി പിന്നെ മറന്നു പോകരുത്, നമ്മുടെ ജിജോമോന്റെ കാര്യം പ്രത്യേകം
ഇനി രണ്ടുപേര് കെട്ടാനുണ്ട് ഇനി.
ജിജോന്റെ കാര്യം പറഞ്ഞ
ഓർത്തോണം. ജിജോമോന്റെ കല്യാണത്തിന്റെ കാര്യം പ്രത്യേകം റണ്ണിങ് അല്ല, റണ്ണിങ് റണ്ണിങ് റണ്ണിങ്.
അതെ.
ജിജോമോന്റെ കല്യാണത്തിന്റെ കാര്യം പ്രത്യേകം ഓർക്കുക. വളരെ സീരിയസ് ആയിട്ട് ജിജോമോൻ പറയുന്ന കാര്യമാണത്. അവന് ഇപ്പോഴും സിംഗിൾ ലൈഫാണ്. എത്ര നാളാണ് ഈ സിംഗിൾ ലൈഫ് തുടങ്ങിയിട്ട് ഇപ്പോ?
38 വർഷം.
അല്ല, എത്ര ആളാ എടാ ഇവന് എത്ര ആളാ സിംഗിൾ ആയിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ?
പറയടാ.
അതായത് ആക്ച്വലി ജിജോമോന്റെ
10ാം ക്ലാസ് വെച്ചെങ്ങാണ്ട് ഒരു റിലേഷൻ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട്
പ്രേമം സിനിമ ഇറങ്ങിയ സമയത്ത് ആ കൊച്ചു പെണ്ണിനെ പ്രേമിച്ചിട്ട് കുറച്ച് നാള് അതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ
അഭിത്തെ അല്ലല്ല അല്ല, ഞാൻ അവൻ
എന്താടാ അത് പിന്നെ അബീത്തിന് പിന്നെ അബീത്ത് സിനിമാ നടനൊക്കെ.
അഭിത്തെ അഭിത്തെ എടാ ഒരു സെക്കൻഡ്.
അബീത്ത് എവിടെ എവിടെ അബീത്ത് ഉണ്ട്? ഇലമ്പുഴ നോക്ക്.
എടാ റൂട്ട് ഏതാ?
എവിടെ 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 എവിടെ?
റൂട്ട് എങ്ങോട്ടാ?
നിനക്ക് എവിടെ ഇറങ്ങണ്ട?
ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം.
അതാ അബീത്തിന്റെ കാര്യം.
എന്നിട്ട് എങ്ങനെ
അബീത്തിന് സിനിമയിലൊക്കെ അഭിനയിക്കാൻ ഒരുപാട് താല്പര്യമുള്ള ആളാണ്.
ഊബർ എടുത്തോളാം. അങ്ങോട്ട് കൊണ്ടുവിടണ്ടേ?
അവൻ അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവൻ ഹെയർ ഒക്കെ ഇപ്പോൾ വളർത്തി വെച്ചേക്കുന്നത്.
ആ കൊണ്ടുവിടാം. എത്ര കിലോമീറ്റർ ഉണ്ട്?
അവനൊരു മൂവിയിലൊക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
അല്ലടാ, ഇവിടുന്ന് ഒരു പറ.
നിലവിൽ ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിമൊക്കെ അവൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ മൂവിയിൽ കയറണം എന്ന് അതിയായിട്ടുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ അവനിപ്പോൾ വിവാഹം കഴിക്കുന്നില്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയല്ലടാ,
അതെ അതെ.
അതെ അതെ അതെ.
അവന് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല.
ഒരു നേർച്ചയായിട്ട് എടുത്തിരിക്കുകയാണത്.
ഇനി ഇവന് വല്ല ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടോന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, അറിയത്തില്ല.
അതെ അതേ അറിയാൻ വയ്യ. അത് അവനിപ്പോ കൊച്ചിയിൽ സെറ്റിൽഡ് ആയതുകൊണ്ട്, അവൻ കൊച്ചി തന്നെ ആയതുകൊണ്ട് അവന് വേറെന്തെങ്കിലും ഇനി കാര്യങ്ങളുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല. അത് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ജിജോമോന്റെ കാര്യം എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് ഒന്ന് പരിഗണിക്കുക. ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാൽ അത് ശരിയാവുള്ളൂ. അത് നമുക്ക് ഈ വ്ളോഗ് തന്നെ നിനക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
പഞ്ച് കിട്ടും.
ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നതിന് നിനക്ക് വേണ്ടിയിട്ട്, നിന്റെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ വ്ളോഗ് നമ്മൾ ചെയ്യുന്നത്. എങ്ങാനും നടന്നു പോയാലല്ല വിധേ.
അതെ,
അപ്പൊ അതുകൊണ്ട് എല്ലാവരും മാക്സിമം ജിജോ നമ്മൾ ഈ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക പറയുന്ന പോലെ ജിജോ മോനെ ആർക്കെങ്കിലും കല്യാണം കഴിപ്പിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
ജിജോ മോനൊരു കുട്ടി, ജിജോ മോനൊരു കുട്ടി.
ജിജോ മോനെ കുട്ടിയാ, പെൺകുട്ടി, അങ്ങനെ പറയണ.
അതെ അതെ അതെ.
ജിജോനെ കുട്ടിയല്ല, ജിജോ മോനൊരു
ആ, ഇവരൊരു പെൺകുട്ടി.
ജിജോ മോനൊരു പെൺകുട്ടി.
പെൺകുട്ടി. ജിജോന്റെ പെൺകുട്ടി, കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇപ്പം ജിജോ മോനൊരു പെൺകുട്ടി എന്നുള്ളതാണ് നമ്മുടെ ഈ വ്ളോഗിന്റെ ആശയം തന്നെ.
അതെ,
നമുക്ക് വേണമെങ്കിൽ തമ്പനിയിൽ അങ്ങനെ കൊടുക്കാം, കൂട്ടുകാരന്റെ പെണ്ണ് കാണൽ എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് തമ്പനിയിലേക്ക് കൊടുക്കാം.
അതെ അതെ അതെ. പെണ്ണ് അന്വേഷണം,
പെണ്ണിനെ തേടി.
പെണ്ണിനെ തേടി, പെണ്ണിനെ
ആ.
പെണ്ണിനെ തേടി.
തേടിയുള്ള അന്വേഷണം നമ്മളിവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ എന്തായാലും അവിടെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നുമില്ല.
എല്ലാം ഓക്കെയാണ്. അപ്പം
അപ്പൊ എല്ലാവർക്കും സന്തോഷം ഇതുവരെ ഇവനെ ഇവിടെ എത്തിച്ചതിന്.
യെസ്, എനിക്ക് സന്തോഷം ഞാനിവിടം വരെ
അതെ, അതിന് ഒരുപാട് ഒരുപാട് അതെ, ഒരുപാട് ഒരുപാട്
അവന് സന്തോഷം, അവന് സന്തോഷം,
എത്തിയതിന് എനിക്ക് സന്തോഷം.
ഒരുപാട് ഒരുപാട് സന്തോഷം. പ്രേക്ഷകരാണ് ഇവനെ ഇങ്ങനെ ഒരു, അതെ, പ്രേക്ഷകരാണ് ഇവനൊരു ഇത് കൊടുത്തത്.
പറഞ്ഞു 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 പറഞ്ഞു.
അപ്പോൾ അതിന്റെ സന്തോഷവും
സപ്പോർട്ട് സപ്പോർട്ട്, വലിയ സപ്പോർട്ടാണ്.
Yes
എപ്പോഴും ഞങ്ങൾക്കും ഉണ്ടാവും, സ്നേഹവും എപ്പോഴും ഉണ്ടാവും.
സ്നേഹവും.
അപ്പൊ തുടർന്ന് ഇവന്റെ ഓരോ ഉയർച്ചയ്ക്ക്
yes,
ആ കിട്ടിയ അവസരത്തോട് ഒരു നീതി പുലർത്തിയെന്ന് ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്, അത്ര.
നിങ്ങളുടെ എല്ലാവരുടെയും, അതെ അതെ, ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്.
thank you thank you thank you. അപ്പൊ എന്തായാലും
അപ്പോൾ ഇനി തുടർന്നും ഇവന്റെ ഓരോ കാര്യത്തിനും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം.
ഉറപ്പായിട്ടും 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 നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് ഉറപ്പായിട്ടും ഇനിയുള്ള കാര്യത്തിനകത്തും വേണം. അപ്പോൾ നമ്മൾ ഇവിടെ എൻ്റെ കൂട്ടുകാരന്മാരെല്ലാവരും ഇനിയുള്ള നമ്മുടെ വീഡിയോസിനകത്തൊക്കെ ഉറപ്പായിട്ടും ഉണ്ടാവും. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് യാത്രകളും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവരുടെ വീട്ടിലോട്ടൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യവും നമുക്ക് പുറകെ അറിയിക്കാം. അപ്പോൾ തൽക്കാലം ഇവിടെ കൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Bye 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 Anu,
bye.
Bye.
bye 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 bye.